ക്ഷേത്രദർശനം പൂർണ്ണമായ ദേവതോപാസനയാണ്. ലോക നന്മയ്ക്കും വ്യക്തിഗതമായ മോക്ഷത്തിനുമായി ക്ഷേത്രങ്ങളിൽ വിവിധ മൂർത്തികളെ പ്രതിഷ്ഠ ചെയ്ത് പൂജിക്കുന്നു. ദ്വാദശ ആദിത്യന്മാർ, ഏകാദശ രുദ്രന്മാർ, അഷ്ടവസുക്കൾ, അശ്വിനി ദേവകൾ എന്നിങ്ങനെ 33 ദേവകളും അവരുടെ ഓരോ കോടി അംശാവതാരങ്ങളും ചേർന്ന 33 കോടി ദേവകളെയും ക്ഷേത്രങ്ങളിൽ മൂർത്തി സങ്കല്പം ചെയ്യുന്നുണ്ട്. മനുഷ്യഭാവനയുടെ പരിമിതി കൊണ്ട് കരചരണങ്ങളുള്ള മനുഷ്യാകാര മൂർത്തികളാകയാൽ മാത്രമേ ഈശ്വര സങ്കല്പം സുഗമമാകൂ എന്ന അവസ്ഥയിൽ നിന്നാണ് സാവയവ മൂർത്തികളുടെ ഉത്ഭവം. യഥാർത്ഥത്തിൽ ഈ മൂർത്തികൾ പ്രപഞ്ചനാഥനായ പരാത്പുരുഷൻ വിവിധ രൂപത്തിൽ സ്വയം പ്രപഞ്ചനം ചെയ്യുന്നതാണ് എന്ന് തന്ത്രശാസ്ത്രം വിവരിക്കുന്നു. ആരാധനയുടെ അടിസ്ഥാന ലക്ഷ്യം പരബ്രഹ്മം തന്നെയാണ്. മൂർത്തിഭേദം ജന്യമാണ്. അതുകൊണ്ടാണ് ക്ഷേത്രപൂജകൾ ബ്രഹ്മാർപ്പണത്തോടെ അവസാനിക്കുന്നത്. മൂർത്തി ആരാധനയുടെ യഥാർത്ഥ തത്വമറിഞ്ഞുകൊണ്ടുള്ള ആരാധന ജീവിതമാകുന്ന പുണ്യാചരണത്തിന് അത്യന്താപേക്ഷിതമാണ്.
തത്ക്ഷേത്രം യച്ഛ യാദൃച്ഛ യദ്വികാരി യദച്ഛ യത് സ ച യോ യത്പ്രഭാവശ്ച തസ്മാസേന മേ ശൃണുഃ. ക്ഷേത്രായനം ക്ഷേത്രായനം. കേരളനാടിൻ മഹിമകൾ കാക്കും ക്ഷേത്രങ്ങളിലൂടെ ഒരാത്മായനം. കേരളനാടിൻ മഹിമകൾ കാക്കും ക്ഷേത്രങ്ങളിലൂടെ ഒരാത്മായനം. ക്ഷേത്രായനം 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 ക്ഷേത്രായനം.
സ്വപ്നത്തിലുണരുന്ന മാമലനാടിൻ പകർന്നാട്ടമാകും ക്ഷേത്രങ്ങൾ. സ്വപ്നത്തിലുണരുന്ന മാമലനാടിൻ പകർന്നാട്ടമാകും ക്ഷേത്രങ്ങൾ. അവ കലയുടെ കേദാരങ്ങൾ, കേരള കലയുടെ കേദാരങ്ങൾ. ക്ഷേത്രായനം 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 ക്ഷേത്രായനം.
ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ഒട്ടേറെ പ്രത്യേകതകളുള്ള, അതേസമയം ഏറെയൊന്നും പ്രചാരം ലഭിക്കാത്ത പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളെയാണ് കേരളീയ ക്ഷേത്രങ്ങളിൽ ഉൾക്കൊള്ളിക്കുന്നത്. കേരളീയരുടെ ദേവതാസങ്കല്പത്തിലുള്ള വൈവിധ്യവും പ്രത്യേകതകളും താന്ത്രിക അനുഷ്ഠാനങ്ങളും വ്യക്തിനിഷ്ഠമായ അനുഭവങ്ങളും കോർത്തിണക്കിയാണ് ക്ഷേത്രായനത്തിലെ ഓരോ എപ്പിസോഡും അവതരിപ്പിക്കുന്നത്. കേരളത്തിലെ ആധ്യാത്മിക സാംസ്കാരിക നഭസിലേക്ക് തനതായ സംഭാവനകൾ നൽകാൻ ഈ എപ്പിസോഡുകൾക്ക് കഴിയുമെന്ന് വിശ്വസിക്കുന്നു. ആമുഖമായി കേരളീയ ക്ഷേത്രങ്ങളുടെ പൊതുവായ പ്രത്യേകതകളിലേക്ക് വെളിച്ചം വീശുന്ന ഒരു എപ്പിസോഡ് ഈ ആഴ്ചയിൽ അവതരിപ്പിക്കുകയാണ്. കേരളത്തിൻ്റെ ആത്മീയ നഭസിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം.
പ്രകൃതിരമണീയമായ കേരളത്തിലെ ആധ്യാത്മിക സാംസ്കാരിക കേന്ദ്രങ്ങളാണ് ക്ഷേത്രങ്ങൾ. വടക്ക് ഗോകർണം മുതൽ തെക്ക് കന്യാകുമാരി വരെയുള്ള കേരളദേശം പരശുരാമൻ മഴുവെറിഞ്ഞു നിർമ്മിച്ചതാണെന്ന് മഹാഭാരതത്തിൽ പറയുന്നു. ഗോകർണ ക്ഷേത്രത്തെ വീണ്ടെടുക്കുവാൻ ശൂർപ്പമെറിഞ്ഞ് പരശുരാമൻ സൃഷ്ടിച്ചതാണ് കേരളമെന്ന് ബ്രഹ്മാണ്ഡ പുരാണത്തിൽ കാണുന്നു. കേരളോൽപ്പത്തിയോടെ ദേശരക്ഷയ്ക്കും ജനപദങ്ങളുടെ ക്ഷേമ ഐശ്വര്യങ്ങൾക്കും വേണ്ടി പരശുരാമൻ ഒട്ടേറെ ക്ഷേത്രങ്ങൾ കേരളത്തിന്റെ പല ദിക്കുകളിലായി സ്ഥാപിക്കുകയുണ്ടായി. ഇതിൽ 108 ദുർഗാലയങ്ങളും 108 ശിവക്ഷേത്രങ്ങളും 24 ശാസ്താക്ഷേത്രങ്ങളും പ്രധാനമാണ്. ക്ഷേത്രത്തെ സംബന്ധിക്കുന്ന വൈദികവും താന്ത്രികവുമായ കേരളീയ ആചാരങ്ങൾ രൂപപ്പെടുത്തിയതും പരശുരാമനാണെന്നാണ് ഐതിഹ്യം. ക്ഷേത്രത്തെ ചുറ്റിയുള്ള പ്രദേശങ്ങളായിരുന്നു പ്രാചീന കാലത്തെ പ്രധാന നഗരങ്ങൾ. നഗരവും നഗരവ്യവസ്ഥയും ക്ഷേത്ര സംസ്കാരത്തിന്റെ ഭാഗമായി ഉണ്ടായതാണ്. കേരളീയ ജീവിതത്തിന്റെ സിരാകേന്ദ്രങ്ങളായിരുന്നു സന്മാർഗക തത്വങ്ങളുടെ പ്രചരണത്തിനായി സ്ഥാപിക്കപ്പെട്ട ക്ഷേത്രങ്ങൾ. നിർമ്മാണകലയുടെ ഉദാത്ത മാതൃകകളായ ക്ഷേത്ര സമുച്ചയങ്ങളും അവയെ ചുറ്റിയുള്ള ജീവിത രീതിയും കേരളീയ സംസ്കാരത്തിൽ നിർണായകമായ സ്വാധീനമുണ്ടാക്കി.
ഉയർന്ന ഗോപുരങ്ങളും വിശാലമായ മണ്ഡപവും കരിങ്കൽ നിർമ്മിതവുമായ പരദേശ ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ലാളിത്യത്തിൽ ഉദാത്ത സൗന്ദര്യം കണ്ടെത്തി പ്രകൃതിയുമായി വിലയം പ്രാപിക്കുന്ന ക്ഷേത്ര നിർമ്മാണകല കേരളത്തിന്റെ പ്രത്യേകതയാണ്. പ്രകൃതിയുമായി ഐക്യം സ്ഥാപിച്ച് നിലനിന്നിരുന്ന മേൽപ്പുരയില്ലാത്ത കാവുകൾ കേരളീയ ക്ഷേത്ര ആരാധനയുടെ പ്രാരംഭകാലത്തെ കുറിക്കുന്നു. ഓരോ ജനപദത്തോടും അനുബന്ധിച്ച് വൃക്ഷങ്ങളും വള്ളികളും നിറഞ്ഞു വളരുന്ന ഈ കാവുകൾ സംരക്ഷിത വനമായി നിലനിർത്തിയിരുന്നു. ദേശങ്ങളുടെയും വംശങ്ങളുടെയും കുലപരദേവതകളെ അവിടെ കുടിയിരുത്തി ആരാധിച്ചു. കാവുകളിൽ വൃക്ഷാരാധന നിലനിന്നിരുന്നു. അതോടൊപ്പം അമ്മ ദൈവ സങ്കല്പത്തിൽ അധിഷ്ഠിതമായ മൂർത്തി ആരാധനയും ഉണ്ടായിരുന്നു. വൃക്ഷാരാധനയും സർപ്പാരാധനയും തമ്മിൽ ബന്ധമുണ്ട്. കേരളത്തിൽ നാഗാരാധനയ്ക്ക് സ്ഥിരമായി നിലനിർത്തിയിരുന്ന സ്ഥലങ്ങൾ സർപ്പക്കാവുകളായി അറിയപ്പെട്ടു. കേരളോൽപ്പത്തിയിലെ പരാമർശമനുസരിച്ച് ഭൂമിയുടെ ചലന നിയന്ത്രണത്തിനു വേണ്ടിയാണ് നാഗാലയങ്ങൾ സ്ഥാപിക്കപ്പെട്ടിരുന്നത്. നാഗരാജാവിനെയും നാഗയക്ഷിയെയും കാളിയെയും ശാസ്താവിനെയും ആരാധിക്കുന്ന കാവുകൾ കേരളത്തിലുണ്ട്. കേരളത്തിലെ ആധ്യാത്മിക പ്രയാണത്തിന്റെ ഒരു സുപ്രധാന ദശയാണ് ഈശ്വരനെ സമൂർത്തനാക്കി ആരാധിക്കുന്ന കാലഘട്ടം. തന്ത്രശാസ്ത്രപ്രകാരം സ്ഥാപിക്കപ്പെട്ട ക്ഷേത്ര സങ്കേതത്തിൽ പിൽക്കാലത്ത് കാവുകൾ വിലയം പ്രാപിച്ചു.
ക്ഷേത്രം നിർമ്മിക്കുന്നതിന് മുമ്പ് ക്ഷേത്രത്തിൻ്റെ വിഗ്രഹത്തിൻ്റെ പീഠത്തിൻ്റെ അടിയിൽ ഷഡാധാരങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ള 6 ആധാരങ്ങളെ പ്രതിഷ്ഠിക്കും. മഹാക്ഷേത്രങ്ങൾക്കൊക്കെ ഷഡാധാര പ്രതിഷ്ഠ എന്നാണ് അതിന് പേര് പറയുക. ആ 6 ആധാരങ്ങളുടെ മുമ്പിൽ മുകളിൽ യോഗനാളം ഉണ്ടാവും. ആ യോഗനാളത്തിൽ നപുംസകശില എന്ന് പറഞ്ഞ ശില വെച്ച് അതിൻ്റെ മുകളിലാണ് പീഠം പ്രതിഷ്ഠിക്കുക. ഈ ദേവനുള്ള ആ 6 ആധാരങ്ങളെ പോലെ മനുഷ്യദേഹത്തിലും 6 ആധാരങ്ങളുണ്ട്. മൂലാധാരം, സ്വാധിഷ്ഠാനം, അങ്ങനെ 6. പടിയാറും കടന്നവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാകും ശിവശംഭോ. ഈ പടിയാറും കടന്ന് മുകളിലേക്ക് ചെല്ലുമ്പോഴാണ് നമുക്ക് ശിവനെ കാണാറാവുക. അതുപോലെ ഒരു സിദ്ധപുരുഷൻ ചമ്പടം പടഞ്ഞിരിക്കുന്ന അതേ അവസ്ഥയിലാണ് ഒരു ക്ഷേത്രത്തിലെ ദേവൻ്റെ സ്ഥിതി. ഈ 6 ആധാരങ്ങൾ അടിയിലാണ്. സാധാരണ ഭക്തർക്ക് തൊഴുമ്പോൾ അത് കാണാൻ പറ്റില്ല. അതാണ് പീഠപൂജയിൽ ആധാരശക്തി നമ, മൂലപ്രകൃതി നമ, ആദികൂർമായ നമ, അനന്തായ നമ, പൃഥിവ്യൈ നമ, പം പത്മായ നമ. ആ പത്മം മുതലൊക്കെ നമുക്ക് കാണാൻ പറ്റില്ല. ആ പത്മമാവുന്ന പീഠത്തിൻ്റെ മുകളിൽ വിഗ്രഹം പ്രതിഷ്ഠിക്കുകയാണ്. ബീജേന പീഠം പ്രകൃതിസ്വരൂപം മൂലേന ബിംബം പുരുഷാത്മകഞ്ച ഇഷ്ട്വാഷ്ടബന്ധം സകലേഷു കുര്യാൽ സ്ഥേംനേ മിഥ സങ്കലനസ്യ ധാമ്നോ. പീഠമാകുന്ന പ്രകൃതി, പുരുഷനാകുന്ന വിഗ്രഹം. ഈ പ്രകൃതി പുരുഷന്മാരുടെ സമ്മേളനമാണ് പ്രതിഷ്ഠ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു സിദ്ധപുരുഷൻ്റെ അടിയിലുണ്ടെങ്കിൽ സമാധി സ്ഥലത്ത് ക്ഷേത്രം നിർമ്മിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു സിദ്ധപുരുഷൻ ഈ പിന്നെ ഇതിന് മുകളിൽ നമുക്ക് ക്ഷേത്രം ഉണ്ടാകാം. അവിടെ ഷടാധാരം വേറെ വേണ്ട. ആ സിദ്ധപുരുഷൻ്റെ ഷടാധാരങ്ങൾ എപ്പോഴും ഉണർന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതിൻ്റെ മുകളിൽ നമുക്ക് ക്ഷേത്രം വരാം. ക്ഷേത്രം തന്നെ ഇതിൽ ഉണ്ടാക്കാം എന്നുള്ള സങ്കല്പമുണ്ട്. അതിൽ സമാധി സ്ഥലത്ത് ക്ഷേത്രം ഉണ്ടാക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ഷടാധാര പ്രതിഷ്ഠ വേറെ ആവശ്യമില്ല. അതിൻ്റെ മുകളിൽ നമ്മൾ പീഠം പ്രതിഷ്ഠിച്ച് ഏത് ദേവനേച്ചാൽ നമുക്കതിൽ പ്രതിഷ്ഠിക്കാം. ഇപ്പോൾ നമ്മൾ പ്രതീകമായിട്ട് ആധാരശില, നിധികുംഭം, പത്മം, കൂർമ്മം, യോഗനാളൊക്കെ പ്രതീകമായിട്ട് നമ്മൾ ഉണ്ടാക്കും. അതിൻ്റെ മുകളിലാണ് നപുംസകശില വെച്ചിട്ടാണ്. അപ്പോൾ ഭൂമിയായിട്ടുള്ള ബന്ധം കിട്ടും. അപ്പോൾ പീഠവും ശിവനാകുമ്പോൾ ശിവൻ ശക്തി, മറ്റേ വിഷ്ണു ആകുമ്പോൾ പ്രകൃതി പുരുഷൻ, ദുർഗ വെച്ചാലും ദുർഗയ്ക്ക് ശക്തി എന്നാ അർത്ഥം. അപ്പം അങ്ങനെ ആ പ്രകൃതി പുരുഷ സമ്മേളനമാണ് പ്രതിഷ്ഠ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
കാവുകളിലെ ആരാധ്യമൂർത്തികളെ ക്ഷേത്രസങ്കല്പത്തിൽ സ്വാംശീകരിക്കുവാനായി കേരളീയ ആചാര്യന്മാർ താന്ത്രിക വിധിപ്രകാരമുള്ള പൂർത്താകർമ്മം ക്ഷേത്രാനുബന്ധിയാക്കി മാറ്റി. ക്ഷേത്രത്തോടനുബന്ധിച്ച് കുളം, കിണർ, തടാകം എന്നിവ കുഴിക്കുക, കാടുണ്ടാക്കുക, അന്നദാനം നടത്തുക, ഉദ്യാനം നിർമ്മിക്കുക എന്നിവയാണ് പൂർത്താകർമ്മങ്ങൾ. കുളവും കിണറും കാടും സർപ്പക്കാവുകളുടെ രൂപത്തിൽ ഒട്ടെല്ലാ ക്ഷേത്ര സങ്കേതങ്ങളിലും ഇന്ന് സംരക്ഷിക്കപ്പെടുന്നു. പൂർത്തകർമ്മത്തിൽപ്പെടുന്ന അന്നദാനം ക്ഷേത്രങ്ങളിൽ സർവ്വസാധാരണമായി നടന്നുവരുന്നു. ക്ഷേത്രശില്പത്തിന് കൊട്ടാര സദൃശമായ രൂപഭംഗി വരുത്തി അതിനു മുന്നിലെ ഉദ്യാനം ക്ഷേത്രത്തിന്റെ അംശമാക്കി മാറ്റിയിട്ടുള്ള നിരവധി ക്ഷേത്രങ്ങൾ കേരളത്തിൽ കാണാം. കേരളീയ ക്ഷേത്രോൽപ്പത്തിയുടെ മൂലം യജ്ഞശാലകളാണ്. കേരളത്തിലെ ക്ഷേത്രങ്ങൾക്ക് യജ്ഞശാലയുമായി പാദാനുപദ സദൃശ്യമുണ്ട്. ക്ഷേത്രത്തിലെ ധ്വജസ്തംഭം യാഗശാലയിലെ യൂപത്തിന് സമമാണ്. ക്ഷേത്രത്തിലെ ബലിക്കൽപ്പുരയുടെയും ബലിക്കല്ലിന്റെയും സ്ഥാനത്ത് യാഗശാലയിലെ ഉത്തരവേദിയും ദശപഥവും കാണാം. യാഗശാലയിൽ വേദമന്ത്രജപം നടക്കുന്ന സ്ഥലമായ സദസ്സിനെ ക്ഷേത്രത്തിലെ മണ്ഡപം പ്രതീകവൽക്കരിക്കുന്നു. ക്ഷേത്രത്തിലെ ശ്രീകോവിലിന് സമമായി യജ്ഞശാലയിൽ പ്രാങ്കോശശാലയുണ്ട്. പ്രാങ്കോശശാലയിലെ ത്രേതാഗ്നിമധ്യത്തിൽ കാണുന്ന വേദിയാണ് യജ്ഞശാലയിലെ ഏറ്റവും പരിപാവനമായ ഇടം. ശ്രീകോവിലിൽ വേദിയുടെ പ്രതീകമായി ബിംബത്തെ പ്രതിഷ്ഠിക്കുന്നു. ക്ഷേത്രത്തെ യാഗശാലയ്ക്ക് സമാനമായി രൂപപ്പെടുത്തിയിരിക്കുന്ന കേരളീയ ആചാര്യന്മാർ ക്ഷേത്രകർമ്മങ്ങളെ യജ്ഞസ്വരൂപത്തിലാണ് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്.
ക്ഷേത്രപൂജയെ ഗ്രഹകർമ്മങ്ങളായ പഞ്ചമഹായജ്ഞങ്ങളുടെ സമാഹാരമായി രൂപകൽപ്പന ചെയ്യുന്ന പ്രതിഭാസം കേരളീയ ക്ഷേത്രങ്ങളിൽ മാത്രം കാണുന്നതാണ്. ക്ഷേത്രത്തിലെ വേദമന്ത്രോച്ചാരണത്തിന് സമാനമാണ് പഞ്ചമഹായജ്ഞത്തിലെ ബ്രഹ്മയജ്ഞം. സമസ്ത ഭൂതഗണങ്ങൾക്കുമായി ക്ഷേത്രത്തിൽ ഹവിസ് തൂകുന്നത് പഞ്ചമഹായജ്ഞത്തിലെ ഭൂതയജ്ഞത്തിന് സമമാണ്. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ പൂജാമധ്യത്തിൽ ക്ഷേത്രത്തിന്റെ നട തുറന്ന് പൂജ ചെയ്യുന്നതിന് മുൻപ് ബ്രാഹ്മണർക്ക് കാൽ കഴുകിച്ചൂട്ട് നടത്തുന്നത് പഞ്ചമഹായജ്ഞത്തിലെ മനുഷ്യയജ്ഞത്തോട് സാദൃശ്യപ്പെടുന്നു.
അന്നദാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെറും ചോറ് കൊടുക്കല്ല, അന്നം ദേവൻ്റെ പ്രതീകമാണ്. ഈ ശരിക്കും ബ്രാഹ്മണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറും ഈ നൂലിട്ട ആളല്ല ബ്രാഹ്മണൻ. ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ കുണ്ടലിനി ശക്തി ഉണർന്നിട്ടുള്ള ആളെ എന്നുള്ള അർത്ഥമാണ്. ആ പണ്ട് കാലത്തൊക്കെ തേവാരവും ജപവും കാര്യങ്ങളൊക്കെ ബ്രാഹ്മണരെ നടത്തുള്ളൂ. അപ്പോൾ അവരുടെ കുണ്ടലിനി അഗ്നി ഉണർന്നിട്ടുണ്ടായിരിക്കും. അതാണ് അമ്പലങ്ങളിൽ ബ്രാഹ്മണ ഭോജനത്തിന് ഇത്ര പ്രാധാന്യം. അതായത് നമ്മൾ അഗ്നികോണിലാണ് സാധാരണ പൂജയ്ക്ക് ബലി തൂവുക, അത് അഗ്നികോണിലാണ്. അഗ്നിമുഖേനാണ് ദേവങ്കലിക്ക് ഇത് എത്താർത്ഥം. അപ്പോൾ ആ ദേവനെ നമ്മൾ തൂവാൻ നടടച്ച് പുറത്തു വരുമ്പോൾ ദേവനെ നമ്മൾ അഗ്നിസ്വരൂപമായിട്ടാണ് നമ്മൾ സങ്കല്പിക്കുക. അഗ്നിസ്വരൂപമായിട്ടാണ് ബ്രാഹ്മണനെ സങ്കല്പിക്കുക. അഗ്നിസ്വരൂപ അഗ്നികോണിൽ നമ്മൾ ബലി തൂവുന്നു. അപ്പോൾ എല്ലാം അഗ്നിമയാണ്. ഇത്തായ അങ്ങനെയുള്ള ആ സൂര്യനെ കത്തിജ്വലിക്കുന്ന തീപ്പൊരികൾ ഇങ്ങനെ പാറിയിട്ടുള്ള ആ ഒരു സങ്കല്പമാണ് അത് ആ ദേവൻ ആ സമയത്ത്. എന്നിട്ട് വാതിലടച്ച് വന്നിട്ടാണ് നമ്മൾ അഗ്നികോണിൽ ബലി തൂവുക. അതേപോലെ കുണ്ടലിനി ശക്തി ഉദ്വേപിച്ചിട്ടുള്ള ബ്രാഹ്മണരെ നമ്മൾ ഭോജനം കൊടുക്കുന്നു. അവർ ജപിക്കുന്ന മന്ത്രം പ്രാണായ സ്വാഹ, അപാനായ സ്വാഹ, വ്യാനായ സ്വാഹ, ഉദാനായ സ്വാഹ, സമാനായ സ്വാഹ. ഈ സ്വാഹ എന്ന് കൂട്ടുന്ന അഗ്നിയുടെ ഭാര്യയാണ് സ്വാഹ. അപ്പോൾ ഈ പഞ്ചാഗ്നി മധ്യേ തപസ് ചെയ്യുന്നൊക്കെ സിനിമ പാട്ടൊക്കെ കേട്ടില്ലേ? പഞ്ചാഗ്നി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ളതാണ് ഈ അഞ്ചാഗ്നി. അഹം വൈശ്വാനരോ ഭൂത്വ പ്രാണിനാം ദേഹമാശ്രിയ പ്രാണാപാന സമായുക്ത പചാമ്യന്നം ചതുർവിധം. ഇതാണ് ഒരു ഇതുള്ളത്. ഞാൻ വൈശ്വാനനായ അഗ്നിയായിട്ട് ഉള്ളിലുണ്ട്, ആ അഗ്നിയെ ഉദ്ദേശിപ്പിക്കാനുള്ള ഇതാണ് ഈ അന്നം എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള കത്തിജ്വലിക്കുന്ന ബ്രാഹ്മണനിലെ കത്തിജ്വലിക്കുന്ന ദേവൻ, കത്തിജ്വലിക്കുന്ന അഗ്നികോണിലെ ബലിക്കല്ല്, ഇത്രയും ബലിക്കല്ലുണ്ടായിട്ട് എന്താ അഗ്നികോണിൽ തൂണ എന്നുള്ള ചോദ്യം ഇവിടെ ഉത്ഭവിക്കുക. അതാണ് അഗ്നി മുഖേനയാണ് അല്ലെങ്കിൽ വായു മുഖേനയാണ് ദേവങ്കലിക്ക് ഇത് എത്തുക. ഒന്നുകിൽ അഗ്നിയിൽ ഹോമിക്കുക, അല്ലെങ്കിൽ ബലി തൂവുക. അങ്ങനെ അഗ്നി മുഖേനയാണ് ദേവങ്കലിക്കുള്ള അതിൻ്റെ ചാനൽ. അപ്പോൾ അങ്ങനെയുള്ള അഗ്നിയിൽ ഹോമിക്കണമെന്നാണ്. അപ്പോൾ അതിൻ്റെ പ്രതീകമായിട്ട് നമ്മൾ ക്ഷേത്രത്തിൽ നമ്മൾ അന്നദാനം നടത്തുന്നു. ദേവനെ നിവേദിച്ച നിവേദ്യങ്ങൾ നമ്മൾ ആ ചോറിൽ കൂട്ടിയിട്ട് നമ്മൾ അന്നദാനം ചെയ്യുന്നു. അപ്പോൾ അനവധി ആൾക്കാരുടെ ആ പ്രീതിപ്പെടുത്തുന്നതോട് കൂടി ദേവചൈതന്യം വർദ്ധിക്കുമെന്ന് പറഞ്ഞു.
തന്ത്രശാസ്ത്രപ്രകാരം യജ്ഞകർമ്മങ്ങളിൽ പെടുന്നവയെ ഇഷ്ടമെന്ന് വിവക്ഷിക്കുന്നു. പഞ്ചമഹായജ്ഞകർമ്മങ്ങൾ ക്ഷേത്രത്തിൽ പ്രതീകാത്മകമായി അനുഷ്ഠിക്കുന്നതിലൂടെ തന്ത്രശാസ്ത്രപ്രകാരമുള്ള ഇഷ്ടകർമ്മങ്ങളാണ് കേരളീയ ക്ഷേത്രങ്ങളിൽ നടക്കുന്നത് എന്ന് സാരം. ക്ഷേത്രത്തെ യോഗശാസ്ത്രപരമായി മനുഷ്യ ശരീരത്തോട് സാദൃശ്യമാക്കുന്ന സങ്കല്പം കേരളീയ ക്ഷേത്രവിചാരത്തിൽ പ്രാധാന്യമർഹിക്കുന്ന മറ്റൊരു വസ്തുതയാണ്. മനുഷ്യ ശരീരത്തെ ആനന്ദമയ കോശം, വിജ്ഞാനമയ കോശം, മനോമയ കോശം, പ്രാണമയ കോശം, അന്നമയ കോശം എന്നിങ്ങനെ തിരസീന തലത്തിൽ വിഭജിച്ച് പഞ്ചകോശങ്ങളായി യോഗശാസ്ത്രം പറയുന്നു. 25 കോശങ്ങൾക്ക് സമാനമാണ് ക്ഷേത്രത്തിലെ അകത്തെ ബലിവട്ടം, നാലമ്പലത്തിന്റെ ഉൾവശം, വിളക്കുമാടത്തിൽ കാണുന്ന ദീപജ്വാലകളെ കൂട്ടിച്ചേർക്കുന്ന ലംബരേഖ, പ്രദക്ഷിണ വഴി, പുറമതിൽ എന്നിവ അടങ്ങുന്ന പഞ്ചപ്രകാരങ്ങൾ. ഇതുകൂടാതെ യോഗശാസ്ത്രം ശരീരത്തെ ഷഡ്ചക്രങ്ങളെന്ന് ലംബമായി വിഭജിച്ചിട്ടുണ്ട്. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ എന്നിവയാണ് ഷഡ്ചക്രങ്ങൾ. ഇതിന് സമാനമായി ക്ഷേത്രത്തിലെ ആധാരശില, നിധികുംഭം, പത്മകൂർമ്മം, യോഗനാളം എന്നിവയെ കണക്കാക്കുന്നു. താന്ത്രിക ക്രിയകളിലും കേരളീയ ക്ഷേത്രങ്ങൾ തനിമ നിലനിർത്തുന്നുണ്ട്. ദേവചൈതന്യം പുനഃസ്ഥാപിക്കുവാനുള്ള നവീകരണ കലശം സമഗ്രവും ശാസ്ത്രീയവുമായി അനുഷ്ഠിക്കുന്നത് കേരളീയ താന്ത്രികതയുടെ മാത്രം പ്രത്യേകതയാണ്. അതുപോലെ തന്നെ ഹോമകർമ്മങ്ങൾക്കിടയിലുള്ള ഗണപതി നൈവേദ്യവും തികച്ചും കേരളീയമായ താന്ത്രിക രീതിയാണ്. ഭാരതീയ തന്ത്രശാസ്ത്രത്തിന് കാശ്മീരം, വങ്കം, കേരളം എന്ന 3 കൈവഴികളാണ് ഉള്ളത്. മദ്യം, മാംസം, മത്സ്യം, മുദ്ര, മൈഥുനം എന്നീ മകാര പഞ്ചകസ്പർശമില്ലാത്ത താന്ത്രിക രീതിയാണ് ഒട്ടുമിക്ക കേരളീയ ക്ഷേത്രങ്ങളിലും അനുവർത്തിക്കുന്നത്. ഭൂപ്രകൃതി അനുസരിച്ച് പ്രകൃതി സൗഹൃദപരമായ വാസ്തുവിദ്യാ ശൈലിയിൽ രൂപം കൊണ്ട കേരളത്തിലെ മഹാക്ഷേത്രങ്ങൾ നഗരമെന്ന ക്ഷേത്ര നിർമ്മാണ രീതി പിന്തുടർന്നവയാണ്. കേരളീയ ക്ഷേത്രാചാരങ്ങളോടനുബന്ധിച്ച് ബൃഹത്തായ ഒരു അനുഷ്ഠാന കലാപാരമ്പര്യം ഉടലെടുത്തിട്ടുണ്ട്. ദേശത്തിന്റെ സാംസ്കാരിക തനിമയ്ക്ക് നിദർശനങ്ങളാണവ.
ഒരു ദേവനെ പ്രതിഷ്ഠിക്കുമ്പോൾ തന്ത്രി ചെല്ലുന്ന ഒരു പ്രാർത്ഥന ഉണ്ട്. ആ പ്രാർത്ഥനയിലിട്ട് ഞാൻ അവസാനിപ്പിക്കാം. ലോകാനുഗ്രഹഹേത്വർത്ഥം സ്ഥിരീഭവ സുഖായന സാന്നിധ്യം ച തഥാ ദേവ പ്രത്യഹം പരിവർദ്ധയ മാ ഭൂൽ പ്രജാവിരോധോസ്മിൻ യജമാനഃ സമൃദ്ധ്യതാം സഭൂപാലം തഥാ രാഷ്ട്രം സർവോപദ്രവവർജിതം ക്ഷേമേണ വൃദ്ധിമതുലാം സുഖമക്ഷയമശ്നുതാം പൂജാം ഗൃഹാണ സതതം മാമുദ്ധര നമോസ്തു തേ. ഓം ശാന്തി ശാന്തി ശാന്തി. അങ്ങിവിടെ കുടികൊണ്ടാലും ലോകത്തിന് മുഴുവൻ അനുഗ്രഹമായിട്ട് കുടികൊണ്ടാലും എന്നുള്ളതാണ് അതിൻ്റെ ആദ്യത്തെ ഇതിനർത്ഥം. സ്ഥിരീഭവ സുഖായന സാന്നിധ്യം ച തഥാദേവ പ്രത്യഹം പരിവർദ്ധയ. ദിവസം തോറും ആ ചൈതന്യം ഇങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ചിട്ട് ലോകത്തിന് മുഴുവൻ അനുഗ്രഹ പരിഷം ചൊരിയട്ടെ. മാ ഭൂൽ പ്രജാവിരോധോസ്മിൻ യജമാന സമൃദ്ധിത. യജമാനെന്ന് പറഞ്ഞാൽ പണ്ട് കാലത്തൊക്കെ രാജാക്കന്മാർ, പിന്നെ ജന്മിമാരായിട്ടുള്ള ബ്രാഹ്മണരൊക്കെ പണ്ട് കാലത്ത് ക്ഷേത്രം നിർമ്മിക്കുക. പല്ലവ ചോള എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രാജാക്കന്മാർ, അതുമാതിരി വലിയ വലിയ ആഢ്യൻ നമ്പൂതിരിമാരൊക്കെയാണ് പണ്ട് കാലത്ത് ക്ഷേത്രം നിർമ്മിക്കുക. അപ്പം അങ്ങനെ ആ ഊരാളൻ്റെ സമൃദ്ധി. സഭൂപാലം രാജാവ്, രാജ്യത്തിനെ ഭരിക്കുന്ന രാജാ, അന്നൊക്കെ രാജാവല്ലേ ഉള്ളൂ. സഭൂപാലം തഥാരാഷ്ട്രം, ആ രാഷ്ട്രത്തിന് മുഴുവനായിട്ട്. ഗ്രാമായ യജമാനായ ഗുരവേസ്മൈ ഗൃഹായ ച, ഗ്രാമത്തിനായിക്കൊണ്ട് ഗുരുവിനായിക്കൊണ്ട് യജമാനന്മാരായിക്കോട്ടെ ഭക്തന്മാരായിക്കൊണ്ട് ഇവർക്കൊക്കെ നല്ലത് വരുത്താൻ വേണ്ടിയിട്ടുള്ള ആ പ്രാർത്ഥനയാണ് അവിടെ നടത്തുന്നത്.
യജ്ഞശാലയോടുള്ള സാദൃശ്യം കൊണ്ടും യോഗശാസ്ത്രപരമായി മനുഷ്യ ശരീരത്തോടുള്ള സാമ്യം നിമിത്തമായും കേരളീയ ക്ഷേത്രങ്ങൾ കേരളീയേതര ക്ഷേത്രങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തത പുലർത്തുന്നു. യജ്ഞത്തിൽ നിന്ന് ബിംബാരാധനയിലേക്ക് മാറിയിട്ടും യജ്ഞതത്വങ്ങളുടെ സാരാംശത്തെ ചോർന്നു പോകാതെ പരിരക്ഷിക്കുവാൻ കേരളീയ ക്ഷേത്രാചാരങ്ങൾക്ക് കഴിഞ്ഞിരിക്കുന്നു.
ബ്രഹ്മാണ്ഡകാരമായ പ്രപഞ്ചത്തിന്റെയും പിണ്ഡാണ്ഡകാരമായ മനുഷ്യ ശരീരത്തിന്റെയും പഞ്ചഭൂതാത്മകമായ തത്വങ്ങളെ സമന്വയിപ്പിച്ചുകൊണ്ടുള്ളതാണ് കേരളീയ ക്ഷേത്രസങ്കല്പം. പൗരാണിക ശാസ്ത്രങ്ങളുടെയും അനുഷ്ഠാന കലയുടെയും സാഹിത്യത്തിന്റെയും ഉൽപ്പത്തിയും വികാസവുമായി ഇഴചേരുന്ന കേരളീയ ക്ഷേത്ര സംസ്കൃതിയിലേക്കുള്ള ഒരു പ്രവേശകമായി ഈ എപ്പിസോഡ് അവതരിപ്പിച്ചുകൊണ്ട് അടുത്ത എപ്പിസോഡുമായി എത്തുന്നതുവരെ ക്ഷേത്രായനം വിരമിക്കുകയാണ്. എല്ലാ ക്ഷേത്രായനം പ്രേക്ഷകർക്കും ക്ഷേത്രായനത്തിന്റെ വിനീത നമസ്കാരം.
ക്ഷേത്രായനം ക്ഷേത്രായനം.